നമ്മുടെ നാട്ടിൽ വളരെ സാധാരണമായിട്ട് നട്ടുവളർത്തി പരിപാലിച്ച് വരുന്നൊരു ചെടിയാണ് മുരിങ്ങ എന്ന് പറയുന്നത്. മുരിങ്ങ ചെടിയുടെ പരിപാലനവും കമ്പ് നടുന്നതൊക്കെ എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്. മുരിങ്ങ ചെടിയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചൊരു പരിചരണത്തിൻ്റെ ആവശ്യമില്ല. കാരണം നല്ല സൂര്യപ്രകാശം കിട്ടുകയാണെങ്കിൽ തന്നെ വളരെ നല്ല രീതിയിൽ തഴച്ചു വളരുന്നൊരു ചെടിയാണ് മുരിങ്ങ എന്ന് പറയുന്നത്. കേരളത്തിൽ കൃഷി ചെയ്യുന്ന വിളകളിൽ ഏറ്റവും കൂടുതൽ പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു വിളയാണ് മുരിങ്ങ ചെടി എന്ന് പറയുന്നത്. കാരണം മുരിങ്ങക്കായ മാത്രമല്ല, മുരിങ്ങയുടെ ഇലയും പൂവൊക്കെ നമ്മൾ പച്ചക്കറിയായിട്ട് നമ്മൾ ഉപയോഗിച്ച് വരുന്നതാണ്. അതിൽ മുരിങ്ങ ഇലയെ പറ്റി പറയുകയാണെങ്കിൽ മുരിങ്ങയില വളരെയധികം പോഷകസമൃദ്ധമായിട്ടുള്ള ഒരു പച്ചക്കറിയാണ്. കാൽസ്യം വളരെയധികം അടങ്ങിയിട്ടുള്ള ഒരു ഇലയാണ് മുരിങ്ങയുടെ ഇല. വരണ്ട കാലാവസ്ഥയിലാണ് മുരിങ്ങ വളരെ സമൃദ്ധമായിട്ട് വളരുന്നത്. ഈ രണ്ട് തരത്തിലുള്ളതുണ്ട്. ഒന്ന് വളരെ അത്യ ഉൽപാദന ശേഷിയുള്ള നമ്മൾ വിത്ത് വഴിയൊക്കെ മുളപ്പിച്ചെടുക്കുന്ന ചെടി മുരിങ്ങ എന്നൊക്കെ പറയുന്ന മുരിങ്ങ. അത് അതുകൂടാതെ തന്നെ വലിയ മരമായിട്ട് നമ്മളിങ്ങനെ കമ്പൊക്കെ നട്ടു വളർത്തുന്ന മുരിങ്ങയുണ്ട്. ഈ മുരിങ്ങയായിട്ട് വളരുന്നവയുടെ വിത്ത് വേണം നമ്മൾ മുളപ്പിച്ചെടുത്ത് പുതിയ തൈകളുണ്ടാക്കാൻ. അതിൻ്റെ കമ്പ് നട്ടാലത് നമുക്ക് വിചാരിച്ച രീതിയിലുള്ള ഒരു വളർച്ച അതിനുണ്ടാവില്ല. അതിൻ്റെ വിത്ത് തന്നെ നമ്മൾ മുളപ്പിച്ച് തൈകളുണ്ടാക്കണം. അല്ലാതെ വൃക്ഷമായിട്ട് വളരുന്നവയുടെ കമ്പ് നമുക്ക് മുറിച്ച് നടാം. അത്തരത്തിൽ മുറിച്ച് നട്ടിട്ടുള്ള ഒരു ചെടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിത് കമ്പ് നട്ടിട്ട് ഏകദേശം ഒരു എട്ട് മാസത്തോളമായിട്ടുള്ളൂ. നോക്കൂ, അതിലിപ്പോൾ കണ്ടോ, അത് മുരിങ്ങക്കായ, അതേ ഒരു മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ നിങ്ങൾക്കതിൻ്റെ പൂ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഒരു വർഷം കൊണ്ടൊക്കെ നല്ല രീതിയിൽ മുരിങ്ങ വളർത്തിയെടുത്ത് അത് നമുക്ക് എങ്ങനെ അതിൽ നല്ല കായ്ഫലം ഉണ്ടാക്കാം എന്നതിനെ പറ്റിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. സാധാരണ മുരിങ്ങയുടെ തണ്ട് ഇങ്ങനെ നമ്മൾ കുഴിച്ചിട്ട് പൊടിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അത് പിടിച്ച് കിട്ടാറില്ല എന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ നമ്മളതിന് ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നല്ല മൂപ്പെത്തിയിട്ടുള്ള കമ്പ് വേണം നമ്മൾ അത് സെലക്ട് ചെയ്യാൻ വേണ്ടത്, അതായത് നടാൻ വേണ്ടിയിട്ട്. ഏകദേശം ഒരു മുക്കാൽ മീറ്ററോളം വലിപ്പമുള്ള കമ്പ് വേണം നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ അത് ഒരു നമ്മുടെ കൈത്തണ്ടയുടെ വലിപ്പമുള്ള ഒരു തണ്ട് വേണം നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ട് നടാനായിട്ട്. അത്തരത്തിലുള്ള തണ്ടുകൾ മാത്രമേ നമുക്ക് അത് പിടിച്ച് കിട്ടുള്ളൂ. നമ്മൾ ഇതുപോലെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായി തൈ അതിൽ നിന്ന് പുതിയ മുളകൾ വന്നിട്ടത് പൊടിച്ച് വരുള്ളൂ. നമ്മൾ കമ്പ് വെട്ടിയെടുക്കുന്ന മരം, അതായത് അതിൻ്റെ മാതൃ മരം എപ്പോഴും നല്ല രീതിയിലുള്ള കായ്ഫലം തരുന്ന മരം വേണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട്. അല്ലാതെ എവിടെയെങ്കിലും നിൽക്കുന്ന ഒരു മുരിങ്ങയുടെ കമ്പ് നമ്മൾ കൊണ്ടുവന്ന് നട്ടാൽ നല്ല രീതിയിൽ നമ്മൾ ഉദ്ദേശിച്ച ഒരു വളർച്ചയും അതുപോലെ തന്നെ കായ്ഫലം നമുക്ക് കിട്ടും.